Safar rut ചാനലിൻ്റെ ഇന്നത്തെ യാത്ര ആറ്റിൻകര പള്ളിവാസൽ മക്കാമിലേക്കാണ്. അതായത് ആറ്റിൻകര പള്ളിയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ ആദ്യം തിരുവനന്തപുരത്തേക്കാണ് ടിക്കറ്റ് എടുത്തത്. അതായത് പരപ്പനങ്ങാടിയിൽ നിന്നുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് കോഴിക്കോട് നിന്നും ഈ ട്രെയിൻ കയറാവുന്നതാണ്, അതാണ് എളുപ്പം. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ട് നേരെ കയറുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശദീകരണം ഒന്നും തരുന്നില്ല. 11:05 പരപ്പനങ്ങാടിയിൽ നിന്നും പിന്നെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിന് ചെറിയ തിരക്കുണ്ട്. ഏതായാലും ട്രെയിനിൽ കയറി സെൻട്രലിൽ പോയി നിൽക്കുക, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ. അപ്പോൾ ഈ ട്രെയിന് മംഗലാപുരത്ത് നിന്നും വൈകുന്നേരം 6:20 എടുക്കുന്ന ട്രെയിനാണ്. ആ ട്രെയിന് രാത്രി 11 മണിക്ക് പിന്നെ ഇവിടെ എത്തും. 11:05 ആകുമ്പോഴേക്കും പരപ്പനങ്ങാടി എത്തും. ഏകദേശം 10 മണിൻ്റെ ടൈമിന് കോഴിക്കോട് എത്തും. അതിൻ്റെ ഇടയിലുള്ള സ്റ്റോപ്പുകളൊക്കെ അങ്ങനെ ഉണ്ടാകുക. അപ്പോൾ ഈ ട്രെയിന് നിങ്ങൾക്കൊക്കെ പോരാ. ഞാൻ ഈ ട്രെയിന് വെച്ചതിൻ്റെ ഉദ്ദേശം 9 മണിക്ക് ഈ ട്രെയിന് രാവിലെ 9 മണിക്ക് തിരുവനന്തപുരം സെൻട്രലിലെത്തും. അപ്പം നമ്മൾ സെൻട്രലിലെത്തിയിരിക്കുകയാണ്. സെൻട്രലിലെത്തിയ വീഡിയോ ഒക്കെ മുൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് കൊണ്ട് തന്നെ ജാസ്തി വിശദീകരണം നമ്മൾ തരുന്നില്ല. ഏകദേശം തിരുവനന്തപുരം സെൻട്രലിലെത്തിയ ഉടനെ നമ്മൾ എന്ത് ചെയ്യുക, ട്രെയിൻ വന്ന അതേ ദിശയിലേക്ക് തന്നെ നമ്മൾ തിരിഞ്ഞ് നടന്നിട്ട് വലത് സൈഡിലേക്ക് കാണുന്ന ഈ ഗ്യാപ്പിന് നമ്മൾ ഇറങ്ങുക. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ നമുക്ക് 140 രൂപ ജനറൽ ടിക്കറ്റ് വന്നു. കോഴിക്കോട് നിന്നും തിരുവനന്തപുരം സെൻട്രലിലേക്ക് 140 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇവിടെ എത്തിയ ഉടനെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. കാരണം നമ്മളിപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നത് നാഗർകോവിലാണ്. അപ്പോൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതുപോലെ പുറത്തേക്ക് ഇറങ്ങിയാൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ് പുറത്ത് കാണുന്നത്. അവിടേക്ക് നമ്മൾ പോവണ്ട. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പുറം ഭാഗത്തായിട്ട് നമുക്ക് ഒരു ടിക്കറ്റ് കൗണ്ടർ കാണാം. അവിടെ നിന്നും നാഗർകോവിലേക്ക് ടിക്കറ്റ് എടുത്ത് അകത്തെത്തിയാൽ നമുക്ക് ഇൻഷാ അല്ലാ
ട്രെയിൻ നമ്പർ 16381 പൂനെയിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന പൂനെ കന്യാകുമാരി എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
ട്രെയിനെത്തി നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി 11 മണിക്ക് നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നതാണ്. പരപ്പനങ്ങാടിനാണ് ഞാൻ കയറിയത്. നിങ്ങൾക്ക് കോഴിക്കോട് നിന്ന് കയറലാണ് എളുപ്പം. ഏതായാലും നല്ല തിരക്കുള്ള ട്രെയിനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 16630 എന്ന് പറയുന്ന മലബാർ എക്സ്പ്രസ്സിനാണ് നമ്മൾ പോരുന്നത്. നിങ്ങൾക്കൊന്നുകൂടി നേരത്തെയുള്ള ട്രെയിനിന് പോരാവുന്നതാണ്. ഇവിടെ നിന്നും നമ്മൾ നേരെ ടിക്കറ്റ് എടുത്തത് നാഗർകോവിലേക്കാണ്. ഈ ട്രെയിന് നേരെ കന്യാകുമാരി വരെ പോവും. നിങ്ങൾക്കിനി വിവേകാനന്ദപ്പാറൊക്കെ കണ്ട് പോരേണ്ടവർക്ക് ഈ ട്രെയിനിന് പോയി കന്യാകുമാരി ഇറങ്ങി അവിടെ നിന്നും ആറ്റിൻകരയിലേക്ക് ബസ് കിട്ടും. അതിൻ്റെ റൂട്ട് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ എഴുതി തരണ്ട്. ഏതായാലും പിന്നെ ഈ യാത്ര നല്ലൊരു ഹരമുള്ള യാത്രയാണ്. കാരണം നല്ലൊരു റൂട്ടാണിത്. നമ്മളെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ബോർഡറാണ് ഈ പാറശാല ഏരിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, പാറശാലയാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്.
നമ്മൾ ഇന്നലെ രാത്രി 11 മണിക്ക് ട്രെയിൻ കയറി രാവിലെ 9 മണിയായപ്പോഴേക്കും തിരുവനന്തപുരം സെൻട്രലിലെത്തി. അവിടെ നിന്നും 10:10 ട്രെയിനിന് നമ്മൾ 45 രൂപ ടിക്കറ്റ് എടുത്ത് നേരെ പോണത് നാഗർകോവിലേക്കാണ്. അപ്പം നിങ്ങൾക്ക് നാഗർകോവിലെത്താനൊക്കെ ഈ റൂട്ട് എളുപ്പമുള്ള റൂട്ടാണ്. ഇത് കേരള തമിഴ്നാട് ബോർഡറാണ്. ഇപ്പോൾ ഭൂമിൻ്റെ ആ പ്രകൃതി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ല, ആ ഏരിയ ഒക്കെ കണ്ടപ്പോൾ തന്നെ തമിഴ്നാടിൻ്റെ ആ ലുക്ക് ഒരു വേറെ ലുക്കാണ്. നമ്മളവിടുത്തെ അത്ര തിങ്ങി താമസങ്ങൾ ചില ഏരിയകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതായാലും നമ്മൾ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ വന്ന അതേ റൂട്ടിലേക്ക് തന്നെ ഒന്നുകൂടി തിരിഞ്ഞ് നടന്ന് വലത് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം റെയിൽവേ സ്റ്റേഷന്. ഇനി ഇവിടെ നിന്നും നമുക്ക് പോവേണ്ടത് നേരെ ആറ്റിൻകര പള്ളിയിലേക്കാണ്. അപ്പം നമ്മളെന്ത് ചെയ്യണം എന്ന് കരുതി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഡയറക്റ്റ് ആറ്റിൻകരയിലേക്ക് ബസ് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, സമയമെടുക്കും. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്ത് സെൻട്രലിലേക്ക് ബസ് കയറാം. എപ്പോഴും 10 രൂപേൻ്റെ ബസ്, അത് ഏത് ബസ് സ്റ്റാൻഡിലും അങ്ങനെയാണല്ലോ. കോഴിക്കോടാണെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാലും ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡിലേക്ക് ചെറിയ ഏതൊരു ബസ് കയറണം. അതുപോലെ തന്നെ ഇവിടെ നിന്നും നമുക്ക് ബസ് എപ്പോഴും ഇതിൻ്റെ മുന്നിൽ നിന്ന് കിട്ടും. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മൾ വടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ബസ് കയറുക. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങുന്ന രംഗമാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഞാനതിങ്ങനെ പറയാമെന്നാണ്. ഇപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പുറംഭാഗം. നമ്മൾ നാഗർകോവിൽ ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തുള്ള രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ തന്നെ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഇടയിൽ ആ ലോങ്ങിൽ റോഡ് സൈഡിലൊരു ബസ് നിൽക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എങ്ങോട്ടാണ് ഏതാണ് എന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു കാര്യം എനിക്കറിയാം, ഇതിൻ്റെ തൊട്ടങ്ങേപ്പുറത്ത് നാഗർകോവിൽ പിന്നെ ബസ് സ്റ്റാൻഡുണ്ട്, വലിയ സ്റ്റാൻഡ്, സെൻട്രൽ എന്നറിയപ്പെടും. അപ്പോൾ ആ സ്റ്റാൻഡിലേക്ക് കയറാ എന്നുള്ള നിലക്ക് പോയി നോക്കിയപ്പം ഈ ബസ്സിൽ ചോദിച്ചു നോക്കിയപ്പോൾ ഇവർ വടശ്ശേരി വരെ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ ബസ്സുകാരോട് ഞാൻ ചോദിച്ചു, ഈ ബാക്കിൽ വരുന്ന ബസ്സൊക്കെ സ്റ്റാൻഡിലേക്ക് പോകും, സ്റ്റാൻഡിൽ നിന്നും ഏത് സമയത്തും നമുക്ക് വടശ്ശേരിയിലേക്ക് ബസ് കിട്ടും. അപ്പം വടശ്ശേരി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, അവിടെ നിന്നും ഡയറക്റ്റ് പിന്നെ ആറ്റിങ്കരയിലേക്ക് ബസ് കിട്ടും. ആറ്റിൻകര പള്ളിവാസൽ, അതായത് ദർഗൻ്റെ ഉള്ളിലേക്ക് ബസ് കിട്ടും. അപ്പോൾ ഈ ബസ്സിന് നമ്മൾ കയറി വടശ്ശേരിയിലേക്ക് പോവാണ്. 15 രൂപയാണ് ഈ ബസ്സിന് ടിക്കറ്റ്. ഓക്കെ, അപ്പോൾ 15 രൂപ ടിക്കറ്റിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ആറ്റിൻകര പള്ളിയിലെത്താം, പിന്നെ അല്ല വടശ്ശേരിയിലെത്താൻ കഴിയും. വടശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ ഇതാണ് വടശ്ശേരി ബസ് സ്റ്റാൻഡാണ്, നമ്മളിത് ഇറങ്ങിയിരിക്കുന്നത് വടശ്ശേരി ബസ് സ്റ്റാൻഡാണ്. ഇവിടേക്ക് വരുന്നതിന് ബദൽ നമ്മൾ സെൻട്രലിൽ അവിടെ പോയാലും വരാം. ഞാനിങ്ങനെ കിട്ടിയ വണ്ടിക്ക് നേരെ വടശ്ശേരിക്ക് പോന്നു. അപ്പം വടശ്ശേരിയിലേക്ക് 15 രൂപ. ഞാനീ പറയുമ്പോൾ നിങ്ങളൊന്നും ഇതൊക്കെ ഒരുപാട് കയറി ഇറങ്ങേണ്ടത് തന്നെ, ഇതൊക്കെ സിമ്പിൾ കേസാണ്. റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാണ്ട് ആറ്റിങ്കരാന് മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ആൾക്കാരാണ് പറഞ്ഞു തരും, നിങ്ങൾ ഈ ബസ് കയറിക്കോളി, എന്നിട്ടാണ്ട് പോയിക്കോളിന്ന്. വടശ്ശേരി സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ അതിൻ്റെ ബാത്റൂമിൻ്റെ ബോർഡുകളാണ് ആ കാണുന്നത്. 2 റുപ്യ 3 റുപ്യ 10 റുപ്യ കൊടുത്താൽ കുളിക്കുക വരെ ചെയ്യുക. എല്ലാ സൗകര്യങ്ങളും നല്ല വൃത്തിയുള്ള ബാത്റൂം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം പിന്നെ അതും വേണ്ട, രാത്രിയിൽ കാര്യമായിട്ട് വേണ്ടത് അതാണല്ലോ. അപ്പം എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഉച്ചയോട് അടുത്ത ടൈമായിന്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുക എന്ന് കരുതിയിട്ട് നമ്മൾ നേരെ ബാക്കോട്ട് പോകുമ്പം നമ്മളെ KSRTC ഉണ്ട് അവിടെ സ്റ്റാൻഡിൽ നിർത്തിയിട്ട് കാണുന്ന ഒരുപാട് KSRTCകൾ. തിരുവനന്തപുരത്തേക്ക് ഡയറക്റ്റ് പോണ വണ്ടിയാണിത്. ഈ വണ്ടിക്ക് തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടുന്ന് 75 രൂപയാണ് ടിക്കറ്റ്. അതായത് നമ്മൾ ട്രെയിനിന് ഇപ്പോൾ വന്നത് 45 രൂപയ്ക്ക് നാഗർകോവിലിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്, 15 രൂപയ്ക്ക് വടശ്ശേരിയിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ 65 രൂപ വരുന്നുള്ളൂ. പക്ഷേ ഈ ബസ്സിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് മുക്കാൽ മണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ വടശ്ശേരിയിൽ നിന്നും നമുക്ക് തിരുവനന്തപുരം സെൻട്രലിൽ എത്താൻ കഴിയും. KSRTC ഉണ്ട്. അപ്പം ട്രെയിനിൽ വിചാരിച്ചിട്ട് ബേജാറാണ്ട, ഇങ്ങനെയും പോവാം. അപ്പം ഇങ്ങനെ വന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് വശത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല നാടൻ ചോറ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അതായത് ആ ഒരു നമ്മളാ പാലക്കാടാണ്ട് കഴിഞ്ഞാൽ അവിടുത്തെ കൾച്ചറും മാറും. അതുപോലെ തന്നെ ഈ ഭാഗം പാറശാല കഴിഞ്ഞതോടുകൂടി ഇവിടുത്തെ കൾച്ചറും മാറും. ഓക്കെ, അപ്പോൾ കൾച്ചർ മാറിയ സ്ഥിതിക്ക് പച്ചരിൻ്റെ ചോറാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഓംപ്ലേറ്റും ചോറും നമ്മൾ എടുത്ത്, പക്ഷേ ബില്ല് നല്ല വാങ്ങുന്നുണ്ട്, 100 രൂപ വാങ്ങിയവർ. ഏതായാലും കുഴപ്പമില്ല, നമ്മളെ നാട്ടിൽ 70 റുപ്യ വരുള്ളൂ. അത് 100 രൂപ വാങ്ങി. അത് പച്ചരിൻ്റെ ചോറാണ് എങ്കിലും കഴിച്ചു, നല്ലൊരു ചോറ്. അതവിടുന്ന് കഴിച്ച് തിരിച്ച് വന്ന് നമ്മൾ നേരെ ബസ് കയറി. അപ്പോൾ അവിടുന്ന് ബസ് കയറേണ്ട കാര്യത്തിന് സ്റ്റാൻഡിലെത്തിയ ഉടനെ ആരോടെങ്കിലും പറയുക, നമ്മളെ റൂട്ട് പറയുക. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പിന്നെ നേരത്തെ കണ്ടല്ലോ കടല കച്ചവടക്കാരൊക്കെ അവിടെ. ഈ കടല കച്ചവടക്കാർ അവർക്കൊക്കെ നല്ല ബസ്സിൻ്റെ കാര്യത്തിന് നല്ല ധാരണ ഉണ്ട്. അപ്പോൾ അവരോട് പറയുക ഇങ്ങനെ ഇങ്ങനെ സ്ഥലത്തേക്കാണ് പോകണമെന്ന് പറഞ്ഞാൽ അവർ എന്ത് ചെയ്യും, ആറ്റിൻകരയിലേക്കുള്ള ബസ് ഇവിടെ വരും എന്ന് പറയും. ആ ബസ്സിൽ ഡയറക്റ്റ് കയറിയാൽ മക്കാമിൻ്റെ മുന്നിൽ പോയിട്ട് നമുക്ക് ബസ് ഇറങ്ങാം. ഇനി ഈ ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക,
വരുന്ന വഴിയിൽ തോട്ടപ്പള്ളി എന്ന് പറഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അവിടെ വാഹനം ഇറങ്ങിക്കഴിഞ്ഞാൽ
അവിടെ ഇറക്കിയിട്ട് അവിടെ ചെറിയ ജീപ്പിന് പോരേണ്ടി വരും. അവിടെ എപ്പോഴും ടാക്സി ഒപ്പിക്കുന്നുണ്ട്, ജീപ്പ് ഓട്ടോറിക്ഷയൊക്കെ 20 രൂപേൻ്റെ. പക്ഷേ അതിൻ്റെ ആവശ്യം നമുക്ക് വരില്ല. നമ്മൾ നേരെ ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആട്ടോ. ഈ റൂട്ട് കംപ്ലീറ്റ് വീഡിയോ എടുത്താൽ പൂതിയിടാത്ത ഈ റൂട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ കംപ്ലീറ്റ് വീഡിയോ എടുത്ത് നമ്മൾ ഈ സിയാറത്തിന് പോണ ഇടയിൽ ഒരുപാട് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ ചടപ്പിക്കണ്ടാച്ച് എടുക്കാമെന്നാണ്. നല്ല ഇരു സൈഡുകളിലായിട്ട് നല്ല കാഴ്ച, ആയിരക്കണക്കിന് വിൻഡ് മില്ലുകൾ. അതായത് 1000 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ആയിരക്കണക്കിനോ തന്നെ, പക്ഷേ ആയിരത്തിലധികമല്ലാതെ കുറയില്ല. അത്രയും വിൻഡ് മില്ലുകൾ. ഈ കരണ്ട് ഉൽപ്പാദിപ്പിക്കണ തമിഴ്നാടിൻ്റെ ഏകദേശം ഭാഗങ്ങളിലേക്കൊക്കെ കരണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെയാണ് കൂടംകുളം വൈദ്യുതി നിലയമൊക്കെ സ്ഥിതി ചെയ്യുന്നത്, ഇതിൻ്റെ ഏകദേശം അടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലൊന്നും കാര്യമായിട്ട് താമസങ്ങളില്ല. അപ്പം ഈ കരണ്ട് ഉൽപ്പാദിപ്പിക്കാൻ നല്ല മലൻ്റെ ഇടയിലുള്ള കാറ്റ്, കേരളത്തിൻ്റെ ആ ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തിനുള്ള കാറ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ശക്തിയായ കാറ്റുള്ള ഏരിയയാണിത്. അപ്പം ഒരുപാട് വിൻഡ് മില്ലുകൾ വെച്ചിട്ട് അതിൽ നിന്നും കരണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ടാണ് തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇവർ കരണ്ട് അയക്കുന്നത്. അപ്പോൾ ഈ റൂട്ടാണ് ഇതിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഏരിയ. ഞാൻ പിന്നെ കൂടുതൽ വീഡിയോ എടുത്തില്ല, കാരണം ബസ് നല്ല ഹൈ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, നേരെ ഈ ബസ്സിന് കയറിയിട്ട് ആറ്റിൻകര എന്ന് പറയാം. ഇനി നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനൊക്കെ പോരുമ്പോൾ നമ്മൾ തന്നെ പറഞ്ഞാൽ മതി. അതായത് നാഗർകോവിലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആറ്റിൻകര പറഞ്ഞിങ്ങനെ പോന്നു കഴിഞ്ഞാൽ ആറ്റിൻകര മക്കാമിൻ്റെ ഉള്ളിൽ വരെ ബസ്സെത്തും. ഇതാണ് നമ്മൾ വന്ന ബസ്. ആ ബസ്സിൻ്റെ നമ്പർ കണ്ടില്ല, ഇവിടെയൊക്കെ ബസ്സിൻ്റെ നമ്പറാണ്. അതായത് 500-ൻ്റെ മേലെ വരുന്ന നമ്പറാണ് ഈ ആറ്റിൻകര ഭാഗത്തേക്കുള്ള ബസ്സൊക്കെ വരുന്നത് എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അത് നമ്മൾ നോക്കണ്ട, ഞാനിപ്പോൾ നിങ്ങളെമാതിരി ഭാഷ തിരിയാത്ത ഒരാൾ തന്നെയാണ്. പക്ഷേ എങ്കിലും ഇവരോട് നമുക്ക് ഭാഷ ഒന്നും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരുപാട് മലയാളം ഇവിടെ അറിയുന്നവരുണ്ട്. പിന്നെ നമ്മൾ അവരോട് മലയാളത്തോട് പറഞ്ഞാലും മതി. ഇതാണ് പാർക്കിങ്ങിൻ്റെ ഏരിയ. ഈ കാണുന്നതൊക്കെ ആ ചോപ്പ് ബിൽഡിങ്ങൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. ഇനി നമ്മുടെ വാഹനം എടുത്ത് വരുന്നവർക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കണ്ടമാനുണ്ട് കേട്ടോ. ഈ ക്വാർട്ടേഴ്സിൻ്റെ മുന്നിലൊക്കെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്. പിന്നെ കംപ്ലീറ്റ് ലോഡ്ജുകളുണ്ട്. 500 രൂപ മുതൽ ലോഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവർ ഒരു ദിവസത്തിന്. ഇനി ആ ക്യാഷ് ചിലവാക്കാതെ ഇവിടെ ദർഗയിൽ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഞാൻ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ദർഗയിൽ കയറുമ്പം ഇതൊക്കെ ലോഡ്ജുകളാണ്, ചായക്കടകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്നാക്കുകൾ വിൽക്കുന്ന കടകളുണ്ട്, പൊറാട്ട സംഭവങ്ങളൊക്കെ ഉള്ള കടകളുണ്ട്. അതായത് ഈ മക്കാമിനെ ചുറ്റിപ്പറ്റി ചെറിയ ചിലവിലിങ്ങനെ ജീവിച്ചു പോണ കുറേ ആളുകളും ഈ മക്കാമ് ഇവിടെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഒരു ചെറിയൊരു കുഗ്രാമാണ്. ഏതായാലും ഒരു ദിവസം വന്ന് ഇവിടെ നിൽക്കാൻ നല്ല റാഹത്തുള്ള സ്ഥലമാണ്. നമ്മൾ മക്കാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
കന്യാകുമാരിയിലേക്ക് ട്രെയിൻ കയറിയവരുണ്ടാവും. നമ്മൾ നാഗർകോവിലിൽ ഇറങ്ങിയതാണ്. ഇതേ ട്രെയിനിൽ കന്യാകുമാരി പോയി തിരിഞ്ഞു വരുന്ന ആളുകൾക്ക് നേരെ വരുന്ന വഴിക്കൽ തൊട്ടടുക്ക് തോട്ടപ്പള്ളി എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടേക്ക് ബസ് കയറിയാൽ 20 റുപ്യക്ക് ഇങ്ങോട്ട് പോരായും.
അങ്ങേപ്പുറത്ത് അവിടേക്ക് എപ്പോഴും ബസ് കിട്ടും. ആ ബസ്സിന് കയറിയിട്ട് നേരെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ദർഗേക്കാൻ പറഞ്ഞാൽ മതി, മലയാളം അറിയണം നിർബന്ധമൊന്നുമില്ല, നേരത്തെ പറഞ്ഞില്ലേ.
ആറ്റിൻകര പള്ളിയിലേക്കാണ് ഇന്ന്, അതായത് ദർഗ
പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരെന്ത് ചെയ്യും, ആറ്റിൻകര പള്ളിക്ക് ഇവിടെ ഇറങ്ങിക്കോളി നമ്മളോട് പറയും. അവിടെ ഇറങ്ങിയാൽ അപ്പം തന്നെ ഓട്ടോ കിട്ടും 20 രൂപക്ക്, അല്ലെങ്കിൽ ജീപ്പ് ഒപ്പിക്കുന്നുണ്ട് 20 രൂപക്ക് മക്കാമുക്ക്. അപ്പോൾ ഏത് സമയത്തും നമുക്ക് വണ്ടി കിട്ടും. ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബസ്സിന് ആറ്റിൻകര പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കാമിൻ്റെ മുന്നിൽ വരെ ബസ്സെത്തും. അപ്പം മക്കാമിലേക്ക് കയറുകയാണ്. ഈ കാണുന്നതാണ് മക്കാമിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ രണ്ട് ഭാഗത്തും പഴയ കാലത്തുണ്ടാക്കി വെച്ച ഒരു റൂമുകളാണതൊക്കെ. അത് അന്ന് ഇങ്ങനെ ഈ മക്കാമിൽ വരുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിന് കൊടുത്തിരുന്നു. ഇപ്പോൾ റൂമുകൾ അങ്ങനെ തുറക്കലില്ല. അപ്പോൾ കുറച്ച് മുന്നോട്ട് അതിൻ്റെ വരാന്തയിലൊക്കെ കിടന്നുറങ്ങുക. ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നിർത്തി വെച്ചാണ് പുറത്ത് റൂമൊക്കെ തുടങ്ങിയപ്പം. അവൻ്റെ വരാന്തയിലൊക്കെ കിടക്കുക. അതുപോലെ തന്നെ കറണ്ട് നമ്മളെ മൊബൈലിൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യം കമ്മിറ്റി അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അവിടെ കുത്തിയിട്ടിട്ട് നമുക്കവിടെ പുറത്താ വരാന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യാം, അതിന് പൈസ ഒന്നും കൊടുക്കണ്ട. പിന്നെ അതുപോലെ തന്നെ ഇതാണ് മക്കാമ്. പിന്നെ അതിന് മക്കാമിൻ്റെ അടുത്ത് ആ മൂല മുനാരം കാണുന്നത് പള്ളിയാണ്. അതിൻ്റെ അങ്ങേപ്പുറത്ത് ആ ഒരു ലൈറ്റ് കത്തുന്ന അതിലെ കയറി വെച്ചാൽ മക്കാമാണ്. അപ്പോൾ വലിയ മഹാന്മാർ പിന്നെ ഒരുപാടുള്ള മക്കാമാണ് ഇവിടെ. ഇവിടെ അന്തി ഉറങ്ങുന്നത് മഹദിയായ അലി ഫാത്തിമ റളിയല്ലാഹു അൻഹായും അവിടുത്തെ ഭർത്താവ് ഹസ്രത്ത് ഷെയ്ഖ് മുഹമ്മദ് റളിയല്ലാഹു അൻഹു ആണ്. ഇവർ രണ്ടാളും മുത്ത് ഹബീബായ തങ്ങളെ സ്വപ്നത്തിലൂടെ നിങ്ങൾ ഇസ്ലാമിക പ്രചരണാർത്ഥം ഇന്ന സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞ് യാത്ര തിരിച്ചതായിരുന്നു. അങ്ങനെ ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിൻ്റെ യാത്രൻ്റെ മധ്യേ കപ്പൽ തകരുകയും അവിടെ നിന്നും ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് കയറി ഇവിടെ സമുദ്രത്തിൻ്റെ അടുത്ത് അവർ ചെറുങ്ങനെ ഒരു ഷെഡ് കെട്ടി താമസമാക്കുന്നതിനിടയിൽ ഭർത്താവ് മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പം ഒരു സർപ്പത്തിൻ്റെ കടിയേറ്റാണ് മരിച്ചത്. പക്ഷേ സർപ്പം ഭാര്യ തിരിച്ചു വരുമ്പോൾ സർപ്പത്തിനെ കണ്ടപ്പോൾ സർപ്പം അവിടുന്ന് ഭാര്യയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഓർഡറാണ് എനിക്ക് കിട്ടിയത്, അത് ഞാൻ ചെയ്തതാണ്, എന്നോട് വിഷമിക്കരുത് എന്ന് പറഞ്ഞ് സർപ്പം തിരിച്ചു പോയി എന്നാണ് പറഞ്ഞത്. ആ ബീവി എന്നതിൻ്റെ ശേഷം അവിടെ താമസമാവുകയും അവിടെ കുറച്ച് ആളുകൾ അവരെ കൂടുതൽ കപ്പൽ തകർന്ന് വന്നതിൽ കൂടുതലുള്ള ആളുകളും അവിടെ താമസം വന്നു. അവിടെ ഒരുപാട് ആളുകൾ വന്നു. പിന്നീട് 40 ദിവസം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് മരിച്ച് 40-ൻ്റെ അന്ന് ഭാര്യയും അതുപോലെ തന്നെ പാമ്പ് കടിച്ചാണ്ട് മരണപ്പെട്ടതാണ്. അതിൻ്റെ പിന്നിൽ വേറെ ചരിത്രം തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പോഴും അവിടെ ഒരുപാട് ആളുകൾ മറ്റ് മതവിശ്വാസികളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങൾ പിന്നെ നമുക്കിവിടെ പഠിക്കാനുണ്ട്. അതായത് ഒരു പ്രത്യേക കൾച്ചറുള്ള മനുഷ്യന്മാരാണ് ഇവിടെ. വരുന്നവരൊക്കെ ഒരു ദിവസം കിടന്നുറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും സെറ്റാക്കിയിട്ടാണ് ഇവിടെ വരുന്നത്. ഈ മക്കാമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരുപാട്. ഇത് തമിഴ്നാട് തിരുനെൽവേലി ജില്ലയിൽ ആണിത് സ്ഥിതി ചെയ്യുന്നത്. രാധാപുരം എന്ന് പറഞ്ഞ താലൂക്കിൽ, അതായത് പിന്നെ തിരുച്ചെന്തൂരിൻ്റെയും അതുപോലെ തന്നെ കന്യാകുമാരിയുടെയും ഇടയിലാണ് ഈ സ്ഥലമുള്ളത്. അത് കന്യാകുമാരി വലത്ത് സൈഡിലായിട്ട് വരും, പടിഞ്ഞാറ് സൈഡിലായിട്ട് വരുന്നുണ്ട്. ഏതായാലും ഇവിടെ നമുക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു രൂപമാണ് ഇവിടെ കാണാൻ കഴിയുക. കാരണം പല മതത്തിലുള്ള ആളുകളും പല സ്വഭാവക്കാരും ഒക്കെ വന്നിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടില്ല. അയാൾ പയം കൊണ്ടാണ് ആ പോണത്. അവിടെ പയം ഇങ്ങനെ ഇരിഞ്ഞ് കൊടുക്കുകയാണ്, അത്ര എടുക്കുക, അവിടുന്ന് ഇങ്ങനെ പയം ഭക്ഷിക്കായും. പിന്നെ ഈ മക്കാമിന് മേൽക്കൂര ഇല്ല. കാരണം മേൽക്കൂര വെച്ചാൽ അതപ്പം പാറിപ്പോവും, അല്ലെങ്കിൽ അത് തകർന്നു പോവുക. പക്ഷേ വേറൊരു പ്രത്യേകത ഉണ്ട്, ആ മക്കാമിൻ്റെ ഉള്ളിൽ മയൻ്റെ വെള്ളം വീഴുന്നില്ല എന്നാണ് അറിയപ്പെട്ടത്. അപ്പോൾ എന്തൊക്കെ അള്ളാഹു ആലം, ഏതായാലും അവിടുത്തെ ഒരു ലെവൽ അങ്ങനെയാണ്. അപ്പോൾ ഈ കാണുന്നതൊക്കെ അങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ കാണുന്നതിൻ്റെ മുറ്റത്ത് കാണുന്ന ബിൽഡിങ്ങിൻ്റെ വരാന്തയിലൊക്കെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. കാരണം രാത്രികളിൽ ഇവിടെ ആളുകൾ നിൽക്കുന്നുണ്ടല്ലോ. ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഓരോ പുതപ്പുകളും വിരിപ്പുകളൊക്കെ അവിടെ വിരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രാത്രി അവരവിടെ കിടന്നുറങ്ങുക ചെയ്യുക. അപ്പോൾ അങ്ങനെ അതായത് റൂം എടുക്കേണ്ടവർക്ക് എടുക്കുക, ചിലവർ ഈ മക്കാമിൽ വന്ന് കിടന്ന് ഒരു ദിവസം നിൽക്കും. പിന്നെ ഇവിടെ ഈ കടകളിലൊക്കെ ഇങ്ങനെ ഓരോ തകിടുകൾ വിൽക്കണേ കാണാം. അതായത് ആൾ രൂപങ്ങൾ 10 രൂപ 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ സാധനം കിട്ടും. അതായത് കിഡ്നിൻ്റെ രൂപം, അതുപോലെ തന്നെ പിന്നെ കണ്ണിൻ്റെ രൂപങ്ങൾ, കാലിൻ്റെ രൂപങ്ങൾ, ഇതൊക്കെ അവരുമായി വിശ്വാസമില്ല. അവിടുത്തെ ആളുകൾ എന്തൊക്കെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. അതായത് നമ്മൾ അപ്പവാണി നേർച്ചയിലുണ്ടല്ലോ കൊടുക്കണല്ലേ, കയ്യിൻ്റെ രൂപമാണത്. അപ്പോൾ ഓരോ രോഗമുള്ളവർ ഓരോ രൂപം നേർച്ച തീർന്നിട്ട് ഇതവിടെ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങുക. ഒരു 10 രൂപ 15 രൂപ എടുത്ത് വാങ്ങിയിട്ട് മക്കാമിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ അത് ആ രോഗം ശിഫയാകും, അതിനൊരു ഫലം ഉണ്ടാവുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതായാലും ഇതാണ് മക്കാമിൻ്റെ ഉള്ളിലുള്ള പരിശോധന. ഞങ്ങൾ കൂടുതൽ വീഡിയോ മക്കാമിൻ്റെ ഉള്ളിൽ എടുത്തിട്ടില്ല, ഉള്ളത് ഞാനൊന്ന് വലിച്ചിട്ട് കാര്യങ്ങൾ സംസാരിച്ച് തന്നാണ്. അപ്പം ബാത്റൂം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പാർക്കിങ്ങിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ ഈ ചുവന്ന ബിൽഡിങ്ങിൻ്റെയും ഇതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് റോഡ് സൈഡിന് വരികയാണെങ്കിൽ നേരെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ നമ്മൾ ആ മക്കാമിൻ്റെ പിന്നെ ആ കിടക്കണ സ്ഥലം കാണിച്ചു തന്നില്ലേ, അവിടേക്ക് തന്നെ എത്തും. പിന്നെ ഇതിനായിട്ടില്ലല്ലേ ബാത്റൂം സൗകര്യം പറഞ്ഞിട്ട്, അതായത് 5 രൂപ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാത്റൂം സൗകര്യങ്ങൾ ഇവിടെ വരെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം വലിയൊരു വൃത്തി ഉണ്ടാവില്ല, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷേ തമിഴ്നാടിൻ്റെ വൃത്തി, പക്ഷേ വൃത്തി എന്നുള്ളത് വെള്ളം ഇതൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയാണ് മക്കാമിൽ വേറെ ബാത്റൂമുകൾ നമുക്ക് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ പിന്നെ രണ്ടിനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ കാര്യമായിട്ട് ഒരുക്കിയിട്ടില്ല. അത് ഇങ്ങനെ ഇതേപോലെ പേ ബാത്റൂമിൽ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ അതങ്ങനെ ഒരു ചെറിയൊരു ബഡ്ജറ്റ് പോലെ അങ്ങനെ ഉണ്ടാക്കിയാൽ കരുതിക്കോളി നിങ്ങൾ. അത് ചില പുറത്തുള്ള ആളുകളാണ്, അപ്പോൾ അവർക്കൊരു 10 റുപ്യ കിട്ടുന്ന പണി എടുക്കണതാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ബൈക്ക് വരിക, നമ്മളിപ്പോൾ കാര്യമായിട്ട് ഈ ഒരു വിഷയത്തിനല്ലല്ലോ വന്നത്. അപ്പം ഇവിടുന്ന് അല്ല ഇങ്ങനെ കയറുമ്പോൾ നമ്മൾ പുറത്തുകൂടെ വന്ന് ഇങ്ങനെ കയറുമ്പം വലത്തെ സൈഡിലേക്ക് മക്കാമുക്കാണ് കാണുക. അതുണ്ടല്ല, ഇത് ഈ ഗേറ്റ് കടന്നാൽ നമ്മൾ മക്കാമിൻ്റെ മുന്നിൽ നേരെ കാണുക. നേരെ ഇടത്തെ സൈഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് ബാത്റൂമും സൗകര്യങ്ങളുണ്ട്. അതല്ല, ഇത് മക്കാമാണ് അല്ലേ, മക്കാമാണ് കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടി വരികയാണെങ്കിൽ ആ കിടക്കുന്ന സ്ഥലം. അതേപോലെ തന്നെ നേരെ ഇവിടെ ബാത്റൂം. ഓക്കെ, അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ബാത്റൂമിൻ്റെ ഉള്ളിൽ ഞാൻ വേണമെങ്കിൽ ഒന്ന് കയറിയിട്ട് ചെറുങ്ങനെ ഒന്ന് കാണിച്ചു തരാം, കൂടുതൽ കാണിക്കണില്ല. അപ്പോൾ ജാസ്തി വൃത്തിയുണ്ട് എന്നുള്ള ആ ഒരു ലെവലിൽ ചെല്ലണ്ട, കാരണം പേ ബാത്റൂം ആകുമ്പോൾ നമ്മൾ നേരത്തെ അവിടെ വടശ്ശേരി ബസ് സ്റ്റാൻഡിൽ കണ്ട ആ ഒരു വൃത്തിയൊന്നും ഇവിടെ ഇല്ല. പിന്നെ കാരണം തമിഴ്നാടിൻ്റെ ഉള്ളിലേക്ക് കയറും തോറും ബാത്റൂമിന് പ്രത്യേക ഒരു വൃത്തി കുറവാണ്ടായി. അത് ചില സ്ഥലങ്ങളിലുണ്ട് കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ പുതിയ ബാത്റൂമുകളൊക്കെ വരൽ തുടങ്ങി. ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക. അപ്പോൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് ആ ഏരിയ. നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ കുളിക്കാനും ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. ഏതായാലും ഇത്ര ഇതല്ല, അതിന് ടിക്കറ്റിൻ്റെ റേറ്റൊക്കെ കൊടുത്തിന്. അതിൽ 10 രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ കുളിക്കാനുള്ള സൗകര്യം ഇവിടെ കിട്ടും. പിന്നെ ഇങ്ങനെയാണ് ബാത്റൂം. പിന്നെ ചെറിയ സൗകര്യങ്ങൾ അത് കണ്ടില്ലേ, ഇങ്ങനെ വന്നിട്ട് നേരെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഒരു പഴയ കാലത്തുണ്ടാക്കിയത് കുളിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ വെച്ചാൽ അവിടെ നമ്മൾ പിന്നെ കുളിക്കലില്ല ആളുകൾ. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന് ചെറിയൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ഏർവാടിയിലൊക്കെ പോയ ആ ഒരു കണ്ടീഷനാണ്. നമ്മളെ നാട്ടിലെ വെള്ളമല്ല, അത് മൂത്രം ഒഴിക്കാനുള്ള സൗകര്യമാണ് അവിടെ കൊടുത്തത്. പിന്നെ ഇതാണ് ബാത്റൂമിൻ്റെ ലെവൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വരാന്ത, ആ വരാന്തയിൽ നിന്നും അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 ബാത്റൂം ഇങ്ങനെ ഒരേ ട്രാക്കിലുണ്ട്. പിന്നെ ഇനി ഞാൻ കാണിക്കണില്ല, ഇത്ര തന്നെ ഉള്ളൂ ബാത്റൂം. ഇങ്ങനെ ചെറിയ ചെറിയ ഡോറൊക്കെ വെച്ചിട്ട് ചെറിയൊരു ടൈൽസൊക്കെ ഇട്ട ബാത്റൂം. എന്നാൽ ഓക്കെ. അപ്പോൾ അവിടുന്ന് തിരിച്ച് നമ്മൾ മക്കാമിലേക്ക് തന്നെ പോന്നു. ഇതാണ് മക്കാമ്. മക്കാമിൽ ഞാനും ഇവിടെ കുറച്ച് നേരം ഇരുന്നു. മഗ്‌രിബിൻ്റെ സമയമായി. ഏകദേശം ഞാനിന്ന് ഇവിടെ നിൽക്കാനുള്ള പരിപാടിയാണ്. റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വൈകുന്നേരം ആകുമ്പോഴുള്ള ഒരു രൂപമാണിത്. ഒരു പ്രത്യേക ലെവല്, നല്ല സുഖമുള്ള സ്ഥലം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം. സ്വന്തം വണ്ടി എടുത്തിട്ട് വരണമെങ്കിൽ തിരുവനന്തപുരത്ത് പോയി അങ്ങനെ വരാം. അതല്ലെങ്കിൽ നമുക്ക് തമിഴ്നാട് പിന്നെ ഈ റൂട്ടിൽ വരാം. നമ്മളെ മധുര വഴി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് വരണമെങ്കിൽ അങ്ങനെ വരാം. തിരുവനന്തപുരത്തിന് വരികയാണെങ്കിൽ ഏകദേശം 100 കിലോമീറ്റർ 110 കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക്. അപ്പോൾ വൈകുന്നേരം ആയപ്പം ഒരു പ്രത്യേക ലെവലുള്ള അന്തരീക്ഷം, കിടക്കാനൊക്കെ ആൾക്കാരൊക്കെ ഓരോ വിരിപ്പൊക്കെ ഇട്ട് കിടക്കാനുള്ള സെറ്റപ്പിലാക്കി. ഇവിടെ വന്നവരൊക്കെ ഒരു ദിവസം ഇവിടെ നിന്നിട്ടേ പോകുന്നുള്ളൂ. ഇതാണ് മക്കാമ്. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മേൽക്കൂര ഈ മക്കാമിന് അല്ലേ. പക്ഷേ ഈ മക്കാമിൻ്റെ ഉള്ളിൽ സ്ത്രീകൾ പ്രവേശിക്കും. കാരണം ഇത് ഉമ്മൻ്റെ മക്കാമായതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇവിടെ കൂടുതൽ പ്രവേശിക്കും. നമ്മൾ അതിമക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മളെ പണിയെടുക്കുക, മറ്റവർ മറ്റവരെ പണിയെടുക്കുക. ഓക്കെ, ഏതായാലും പിന്നെ തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് പ്രത്യേക ഒരു വിലക്ക് അവിടെ ഇല്ലല്ലോ. അതുപോലെ മദ്ഹബിലുള്ള മാറ്റവും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഏതായാലും പിന്നെ മക്കാമിൻ്റെ ഇടത്ത് സൈഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ
ബാത്റൂം സൗകര്യമൊക്കെ കമ്മിറ്റി ധാരാളം അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതായത് ഒതുണ്ടാക്കാനും ചെറിയ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എല്ലാ സൗകര്യവും ഒതു എടുക്കാനും നിസ്കരിക്കാനുള്ള സൗകര്യം നല്ല വൃത്തിയായിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും ഇൻഷാ അല്ലാ പിന്നെ മക്കാമുമായിട്ട് ഇനി കാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതില്ല. അപ്പോൾ യാത്രേൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇനി തിരിച്ചു പോണ യാത്ര ഞാൻ ഇതിൽ വിശദീകരിച്ച് കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരുപാട് ചരിത്രങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് പുറത്തൊക്കെ ഒരുപാട് മക്കാമുകളുണ്ട്. ഈ പുറത്തെ മക്കാമുകളൊന്നും നമ്മൾ ചെറിയ ആളുകളൊന്നുമല്ല, ഇവരെ കൂടുതൽ അന്ന് വന്ന ആളുകൾ തന്നെയാണ്. ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കൂടുതൽ ഇവരെ ഹാദിമീങ്ങളായിട്ട് വന്നവർ തന്നെയാണ്. രാത്രി ആയപ്പം ഇവിടുത്തെ പല മതക്കാരുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ വേറൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇവരൊക്കെ കിടക്കാനുള്ള സൗകര്യം കണ്ടില്ലേ. ഞാനത് വീഡിയോ എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാം എന്ന് കരുതിയിട്ട്. ഇതാണ് എല്ലാവരും ഓരോ പുതപ്പും വിരിപ്പൊക്കെ ഇട്ട് കുട്ടികളൊക്കെ കളിയിലേർപ്പെട്ട്, കുറേ ആളുകൾ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിക്കണ്, കുറേ ആളുകൾ അങ്ങനെ ഒരു ഒരു പ്രത്യേക എന്താ ഒരു പ്രത്യേക വൈബ്. ഓക്കെ, അത്ര തന്നെ ഉള്ളൂ. എല്ലാവരും അവനാൻ്റെ മൈസത്തും കൊണ്ടുള്ള നടത്തങ്ങൾ, അതായത് ഒരു പഴയ കാലത്തേക്ക് നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ട ഒരു ലുക്ക്. കുറേ ആളുകളുണ്ട് ഇങ്ങനെ വരാന്തയിലൊക്കെ പുതപ്പൊക്കെ വിരിച്ച്, എല്ലാ സൈഡിലൊക്കെ പുതപ്പിട്ടിട്ടുണ്ട്, അവിടെയൊക്കെ വിരിച്ചിട്ട് അതിലിങ്ങനെ കിടക്കുക. കുട്ടികൾ നല്ല കളിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ അതായത് ഇത് രാത്രിയാണ്, നല്ല ലൈറ്റ് സൗകര്യങ്ങളുണ്ട് കേട്ടോ. നാല് ഭാഗത്തും ലൈറ്റ് ഇട്ടിട്ട് ഇപ്പോൾ രാത്രി ഏകദേശം 12 മണിയോട് അടുത്ത ടൈമാണ് ഇപ്പോൾ ആ കാണിച്ചത്. ഏതായാലും മക്കാമിൻ്റെ മുന്നിൽ രാവിലെ 7 മണിക്ക് ഒരു ബസ് വന്നു. പിന്നെ ആ ബസ്സിന് നേരെ കയറി നമ്മൾ വടശ്ശേരി ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുകയാണ്. 45 രൂപയാണ് വടശ്ശേരിയിലേക്ക് ഇവിടുന്ന് റേറ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പിന്നെ ഇന്നലെ രാത്രി വന്നതാണ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഉച്ചയ്ക്ക് നമ്മളിവിടെ എത്തി. ഇന്നലെ രാത്രി ഇവിടെ നിന്നു. ഇന്ന് രാവിലെ നമ്മൾ ഇവിടുന്ന് 7 മണീൻ്റെ ബസ്സിന് കയറി വടശ്ശേരി വന്ന് ബസ് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടെ നിന്നും KSRTCക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നേരെ വടശ്ശേരിന്ന് ഇനി റെയിൽവേക്കല്ല നമ്മൾ പോണത്. ഇവിടുന്ന് റെയിൽവേക്ക് 15 രൂപ കൊടുത്തു വെച്ചാൽ നാഗർകോവിലിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് 10 മണിൻ്റെ ഇത് ബസ് അങ്ങോട്ടുണ്ട്, അല്ല ട്രെയിനുണ്ട് തിരുവനന്തപുരത്തേക്ക്. നമ്മളതിന് പോകണില്ല. നമ്മൾ ഇതും വേണം നോക്കുക. അതായത് ഇവിടെ നിന്നും KSRTCക്ക് കയറി കഴിഞ്ഞാൽ KSRTCക്ക് 75 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്ത് എത്താൻ കഴിയും. അപ്പം നേരെ നമ്മളെ KSRTC ഉണ്ട്, തമിഴ്നാടിൻ്റെ RTC ഉണ്ട്. ഏതായാലും ഇവിടെ നിന്നും ബസ് കയറി. അപ്പോൾ നമ്മൾ അവിടുന്ന് 7 മണിക്ക് പുറപ്പെട്ട നമ്മൾ ഇവിടെ എത്തിയപ്പോഴേക്കും ഏകദേശം 8, 8:30 ടൈമായിട്ടുണ്ട്. 8:30 9 മണി തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്നും ബസ് സ്റ്റാൻഡാണിത്. ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ ബസ് കയറുകയാണ്. നേരെ കയറിയിട്ട് നമ്മൾ പോണത് പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഒരു 3-4 ട്രാക്കാട്ടോ ബസ് സ്റ്റാൻഡ്. നേരത്തെ അപ്പുറം കണ്ടത് പിന്നെ ഒരു ഭാഗത്തേക്കുള്ള ബസ്, ഇപ്പുറം കണ്ടത് വേറെ ഭാഗത്തേക്കുള്ള ബസ്. നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ മാതിരി 6 ബസ് മാത്രം എത്തി വന്നാണ് നിർത്തിയാണ്ട് പിന്നെ എടുത്തു പോണ കണ്ടീഷനല്ല ഇവിടെ. പിന്നെ ബസ് സ്റ്റാൻഡ് തന്നെ അത്യാവശ്യം ഏരിയയിലാണ് ഉണ്ടാക്കിക്കുകയാണ്. എന്നിട്ടിങ്ങനെ ഓരോ ഭാഗത്തേക്കുള്ള ബസ് അതേ ഏരിയയിലാണ് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നമ്മളത് അങ്ങനെയല്ല, നമ്മളത് ഒരു ബസ് സ്റ്റാൻഡിൽ തന്നെ 7-8 ട്രാക്ക് ഉണ്ടാവും, അതിൽ 15 ബസ് വന്ന് നിർത്തും ചെയ്യും. ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുക ചെയ്യുക. ഇവിടെ അതല്ല, ഇവിടെ നല്ല, കാരണം അവർക്ക് സൗകര്യമുണ്ട്, സ്ഥല സൗകര്യങ്ങളും മറ്റുമുണ്ട്. ഒഴിഞ്ഞ സ്ഥലത്താണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ തന്നെ വിശാലമായ സ്ഥലം കിടക്കുകയാണ്. അപ്പോൾ എത്രയും പ്രശ്നമില്ലാതെ എന്തുണ്ടാക്കാമല്ലോ. അപ്പോൾ ഇവിടെയാണ് ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ നേരെ KSRTC ബസ്സിന് 75 രൂപ ടിക്കറ്റ് എടുത്തിട്ട് തിരുവനന്തപുരം സെൻട്രലിലേക്ക് യാത്രയാകുകയാണ്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേന് നമ്മൾ തിരുവനന്തപുരത്തെത്തും. ഓക്കെ, തിരുവനന്തപുരത്ത് ഏകദേശം നമ്മളിപ്പോൾ ദർഗയിൽ ഇറങ്ങിയത് 7 മണിക്ക് ഇറങ്ങി 8 മണി 9 മണി ആയപ്പോഴത്തേന് നമ്മൾ പിന്നെ വടശ്ശേരി എത്തി. വടശ്ശേരിയിൽ നിന്നും നമ്മൾ നേരെ ബസ് കയറി പിന്നെ ഇപ്പം ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഓരോ റൂട്ടിലിങ്ങനെ നമ്മളെ നാട്ടിൽ ഇപ്പോൾ വർക്കല അങ്ങനത്തെ നാടുകളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണാം പഴയ സ്ഥലങ്ങൾ. ഞാൻ പിന്നെ ആദ്യമായിട്ടാണ് ഈ റൂട്ടിൽ ബസ്സിന് വരുന്നത്. ഒരിക്കൽ കാറിന് ഞാൻ ഇതിൽ പോയിട്ടുണ്ട്, സാധനം കൊണ്ട് നമ്മളെ റൂട്ടിൽ സിയാറത്തിന് വേണ്ടി വന്നപ്പം അങ്ങനെ വന്നിട്ടുണ്ട്. അന്ന് രാത്രിയാണ് ഇതിലെ തിരിച്ചത്. അപ്പോൾ അതൊന്നും കാണാനൊന്നും കഴിഞ്ഞില്ല. പിന്നെ അന്നൊന്നും വീഡിയോൻ്റെ പരിപാടി നമുക്കില്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ അത്ര ശ്രദ്ധിച്ചതുമില്ല.
അങ്ങനെ നമ്മളെ യാത്ര നെയ്യാറ്റിൻകരയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ബസ് സ്റ്റാൻഡ് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നമ്മളെ വണ്ടി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഓരോ നാടുകൾ നമ്മളിങ്ങനെ കേൾക്കുക എന്നല്ലാതെ നാടുകളൊക്കെ നമ്മളെ കേരളത്തിൻ്റെ ഭാഗമാണ്, ഒക്കെ കാണണം, നടന്ന് കാണുക. ഓരോ യാത്ര ചെയ്യുമ്പോഴേ നമുക്കിതൊക്കെ കാണാൻ കഴിയുള്ളൂ. നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡും അതിൻ്റെ പരിസരമാണിത്. അപ്പോൾ നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നും നമ്മൾ യാത്ര തിരിച്ചു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്കാണ് പോണത്.
തിരുവനന്തപുരം സിറ്റി തന്നെയാണിത് അല്ലേ? നേരെ കാണുന്നത് റെയിൽവേൻ്റെ ഇതാണ്. അതിൻ്റെ മേലെ കൂടെ നേരെ കടന്ന് അപ്പോൾ ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വരികയാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഇടത്തെ ഭാഗത്ത് കാണുന്നത്, പിന്നെ ഇടത് ഭാഗത്ത് കാണുന്നത്. വലത് ഭാഗത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ നേരത്തെ നമ്മൾ എൻ്റെ വീഡിയോ കണ്ടില്ല, ആ ഗേറ്റാണ് ഈ ഗേറ്റ്. ഗേറ്റിൻ്റെ മുന്നിൽ തന്നെ ബസ് നിർത്തും. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ എന്ത് ചെയ്യുക, ട്രെയിനിന് ടിക്കറ്റ് എടുത്തിട്ട് ഇനി നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുക്കണില്ല. ഞാൻ ഫസ്റ്റ് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ചെറുങ്ങനെ ഒന്ന് നടന്ന് കാണാം. 12 മണിയിലായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് സമയങ്ങൾ എനിക്ക് ഇവിടെ ഇങ്ങനെ നടക്കണം. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഇവിടുന്ന് ബസ് കയറി നേരെ എന്ത് ചെയ്യുക, ഭീമാപള്ളിയിലേക്ക് പോകട്ടോ. സമയമുണ്ടാവും, കാരണം ഇപ്പോൾ 12 മണിയായിട്ടുള്ളൂ. ഇവിടുന്ന് നേരെ ബസ് കയറി ഭീമാപള്ളിയിലേക്ക് പോകാം. ഇവിടുന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാൽ നോക്കിയാൽ മതി, ഈ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് അതും ചെല്ലുന്നത്. മറ്റതും ഇവിടുന്ന് നേരെ പിന്നെ കുറച്ച് അങ്ങേപ്പുറത്ത് KK കോട്ട പോവുക, ബസ് കയറുക, ബീമാപള്ളി പോവുക, തിരിച്ച് വരിക, രാത്രിക്കത്തെ ട്രെയിന് തിരിച്ചു പോകുക. എങ്ങനെയായാലും ഞാൻ രാത്രി വരെ ഇങ്ങനെ 6:40 വരെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് കളിച്ച് 6:40-ൻ്റെ ട്രെയിനിന് നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇൻഷാ അള്ളാ ഈ ട്രെയിന് രാവിലെ ഏകദേശം 4 മണിയോടടുത്ത് നമ്മളെ നാട്ടിലെത്തും, പരപ്പനങ്ങാടിയിലെത്തും. അതാണ് നമ്മളെ പ്രതീക്ഷ. അതേപോലെ തന്നെ കോഴിക്കോട് 4:30 ആകുമ്പോഴത്തേനെത്തും. അപ്പം ഓരോ യാത്രകളും നമുക്ക് മറക്കാത്ത പല ഓർമ്മകളും തരും. അപ്പം യാത്രകൾ അവസാനിക്കുന്നില്ല. ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത യാത്രയിൽ നമുക്ക് കാണാം. ഇത്തരം ചാനലുകളിൽ ഇത്തരം യാത്രകൾ, അതായത് ഈ എല്ലാ വിശദീകരണം തന്ന് യാത്രകളുടെ എല്ലാ വിശദീകരണവും റേറ്റൊക്കെ പറഞ്ഞിട്ട് ഇനിയും നമുക്ക് ധാരാളം വീഡിയോ ചെയ്യണം. അതിന് ഈ ചാനൽ ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്തരം ഇൻട്രസ്റ്റ് ഉള്ളവർ മാത്രം ഇതിനൊരുങ്ങുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ ഇനിയും നമുക്ക് എന്ത് ചെയ്യണം, യാത്ര ചെയ്യണം. പക്ഷെ നടക്കൂല എന്ന് കരുതി നിന്നാൽ ഒരു യാത്രയും നടക്കൂല. നമുക്കിങ്ങനെ തോന്നലാണ് നടക്കൂല എന്നുള്ളത്. നമ്മളാണ്ട് ഇറങ്ങി തിരിച്ചാൽ ഏത് നടക്കും. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങൾ ചോദിക്കുക, പോവുക. അതിൻ്റെ ഇടയിലുള്ള റൂട്ടുകളൊക്കെ ജനങ്ങൾ പറഞ്ഞു തരും. നമ്മൾ ധൈര്യമായിട്ട് ഇറങ്ങുക. രാത്രിയാണ് ട്രെയിൻ യാത്രയ്ക്ക് ഏറ്റവും സുഖം. എന്നാൽ നമുക്ക് രാത്രിക്കത്തെ ആ ഒരു ലെവൽ അവിടെ മാറിക്കിട്ടും. എന്നായിക്കോട്ടെ, ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.
അപ്പോൾ റേറ്റ് പറയാൻ മറന്നുപോയി. കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് 140 രൂപ ട്രെയിൻ ടിക്കറ്റ്. അവിടുന്ന് നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും നമ്മൾ നാഗർകോവിലേക്ക് ടിക്കറ്റ് എടുത്തത് 45 രൂപ. അവിടെ നിന്ന് നമ്മൾ നാഗർകോവിൽ നിന്ന് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് 15 രൂപ വടശ്ശേരിയിലേക്ക് പോയി. വടശ്ശേരിയിൽ നിന്നും ആറ്റിൻകര പള്ളിയിലേക്ക് നമ്മൾ പിന്നെ 45 രൂപൻ്റെ ടിക്കറ്റ് എടുത്ത്. അങ്ങനെ മൊത്തം നമുക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വന്നത് 245 രൂപ. അതായത് 245, 245 രൂപ വന്നു. പിന്നെ ഒരു 200 രൂപ 250 രൂപേൻ്റെ അടുത്ത് നമുക്ക് വേറെ ചിലവും വന്നു. അങ്ങനെ 450 രൂപ, അതായത് ഫുഡിൻ്റെ ചിലവ്. പിന്നെ തിരിച്ചു പോകാനുള്ള ഒരു 265 245-ഉം ഉണ്ടാവും. ബസ്സിനായതുകൊണ്ട് തന്നെ ഒരു 10 രൂപ കൂടി. ഇൻഷാ അള്ളാ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾ നിങ്ങളെ വാഹനം എടുത്ത് പോവുകയാണെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ മാപ്പിൽ അടിക്കുകയാണെങ്കിൽ ഞാൻ ഈ മേലെ കാണിച്ച ഇതുപോലെ തന്നെ അടിക്കുക, സ്പെല്ലിങ് തെറ്റാതെ. എന്നാൽ നിങ്ങൾക്ക് ദർഗയിലെത്താവുന്നതാണ്. സബ്സ്ക്രൈബ് മറക്കരുത്. ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. സബ്സ്ക്രൈബ് മറക്കാതിരിക്കുക. അസ്സലാമു അലൈക്കും.